Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഓഫാണ്. പിള്ളേർ സ്കൂളിൽ പോയി, നൈജൽ ജോലിക്ക് പോയി. ഇനിയിപ്പം രാവിലത്തെ പരിപാടികളെല്ലാം ചെയ്യണം. അതിനു മുമ്പായിട്ട് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. പിന്നെ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് പെട്ടെന്ന് വീട്ടിലോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ വീട് വൃത്തികേടായിട്ട് കിടക്കുന്ന കിടക്കരുത്. നല്ല നല്ലൊരു വൃത്തിയായിട്ട് കിടക്കണമല്ലോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാം ഒന്ന് ടൈഡിയപ്പ് ചെയ്യുക എന്നുള്ളത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ടൈഡിയപ്പ് ചെയ്തിടണം, അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ എന്തായാലും ഇന്നൊരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പം ഓഫാണ്, അതുകൊണ്ടിപ്പം കുറച്ച് സമയമൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റ് വരുന്നുണ്ട്, രണ്ട് ഗസ്റ്റ് വരുന്നുണ്ട്. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റിലേറ്റീവ്സ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുത്തോണ്ടിട്ട് പണികളൊക്കെ ചെയ്യുമ്പം കുറച്ച് ലേറ്റ് ആകും. കാരണം നമ്മൾ വീഡിയോ എടുക്കുകയും റെക്കോർഡ് ചെയ്തുകൊണ്ട് ഇത് പണികളൊക്കെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇത് ക്യാമറ ക്യാമറയൊന്നും അല്ല കേട്ടോ, എൻ്റെ ഒരു ഫോൺ ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊണ്ട് വെക്കാനായിട്ട് പോകണമല്ലോ, വെച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അല്ലാതെ നമുക്ക് ഇങ്ങനെ വീഡിയോ ഒന്നും എടുത്തു തരാനായിട്ട് ആരുമില്ല. വീഡിയോ എടുക്കണമെങ്കിൽ തന്നെത്താൻ തന്നെയാണ് എടുക്കുന്നത്. മക്കളായാലും നൈജിൻ്റെ ആയാലും ഈ കാര്യത്തിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് യാതൊരു എതിർപ്പൊന്നുമില്ല വീഡിയോ എടുക്കുന്നതിൽ. പക്ഷേ അവർക്ക് വീഡിയോയിൽ വരുന്നതിനോടും വീഡിയോ എടുത്തു തരുന്നതിനോടും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു എന്താ പറയുക, ഒരു താല്പര്യമില്ല കേട്ടോ. Cleaning എന്ന് പറഞ്ഞാൽ വലിയ ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് എല്ലാം ഒന്ന് ടൈഡിയപ്പ് ചെയ്ത് വെക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ മേളിലെ ബെഡ്റൂമും കാര്യങ്ങളും ഒക്കെ ടൈഡിയപ്പ് ചെയ്ത് വെച്ച് ഞാൻ താഴോട്ട് വന്നേക്കുവാണ് അവർ പോയതിന് ശേഷം. ഇനിയിപ്പം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പിള്ളേരുടെ റൂമിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അതേ ഷേപ്പിലായിരിക്കും ബെഡ്ഷീറ്റൊക്കെ കിടക്കുന്നത്. പുതച്ചിട്ട് അത് അതേ ഷേപ്പിൽ തന്നെയായിരിക്കും കിടക്കുന്നത്. അപ്പം അതൊക്കെ ഭയങ്കര അലങ്കോലമായിട്ടായിരിക്കും കിടക്കുന്നത്. അതെല്ലാം ഒന്ന് ടൈഡിയപ്പ് ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ താഴെ വന്നു കഴിഞ്ഞാൽ താഴത്തെ കുറച്ച് ലോഞ്ചും അതുപോലെ കിച്ചണും ഒക്കെ ഒന്ന് ടൈഡിയപ്പ് ചെയ്യുക. പാത്രങ്ങളെല്ലാം തലേദിവസം തന്നെ എടുത്ത് ഡിഷ് വാഷറിൽ വെച്ച് കഴുകാനായിട്ട് വെക്കും. അല്ലെങ്കിൽ കഴുകാനുള്ള പാത്രമൊക്കെ കഴുകിയിട്ടാണ് കിടക്കാറ് കേട്ടോ. സിങ്കൊന്നും അങ്ങനെ ഒത്തിരി വൃത്തികേടാക്കി ഇടാറില്ല പരമാവധി. പിന്നെ അത്രയ്ക്ക് വല്ല വയ്യാഴികയും ഇപ്പോൾ ഒത്തിരി ലേറ്റായിട്ട് നമ്മൾ ആരെങ്കിലുമൊക്കെ വന്ന് ഫാമിലിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ വന്ന് കൂടിയിട്ടൊക്കെ ഒത്തിരി ലേറ്റായിട്ട് ഒത്തിരി ടയേർഡായി പോയെങ്കിൽ മാത്രം ഒത്തിരി ലേറ്റായിട്ടൊക്കെ കിടക്കുന്ന ദിവസങ്ങളുണ്ട്. ചിലപ്പം ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുന്ന ദിവസം കിടക്കുമ്പോൾ ചിലപ്പം രണ്ടും മൂന്നും മണിയൊക്കെ ആകാറുണ്ട്. അങ്ങനെയൊക്കെ കിടക്കുമ്പോൾ ചിലപ്പം പാത്രങ്ങളൊക്കെ അവിടെ സിങ്കിൽ ചിലപ്പം വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ പരമാവധി അതോ അങ്ങനത്തെ കാര്യങ്ങൾ അത് ഒഴിവാക്കുവാണ് ഞാൻ ചെയ്യുന്നത്. ഒന്നും അല്ലെങ്കിൽ ഞാൻ ഡിഷ് വാഷറിൽ എടുത്ത് വെക്കും കഴുകാനായിട്ട്, അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ അങ്ങനെ അത്രയും വൃത്തികേടായി കിടക്കാറില്ല. ഇപ്പം മെയിനായിട്ട് വൃത്തികേടായി കിടക്കുന്നത് ബെഡ്റൂമും ലോഞ്ചും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ലോഞ്ച് ഒക്കെ ഒന്ന് പെട്ടെന്നൊന്ന് ടൈഡിയപ്പ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം കേട്ടോ. സ്കൂൾ ബാഗാണ് ഇത്, പഴയ ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് അവൻ ബുക്കൊക്കെ വെക്കുന്നത്. രാവിലെ ടൈം ടേബിൾ അനുസരിച്ച് ബുക്കൊക്കെ എടുത്തോണ്ട് പോയിട്ട് ബാക്കി വരുന്നത് അവിടെ അങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പോൾ അതെല്ലാം എടുത്തൊന്ന് ജസ്റ്റ് എല്ലായിടും ഒന്ന് ടൈഡിയപ്പ് ചെയ്യുവാണ് കേട്ടോ.
ഈ ഒരു ലോഞ്ചാണ് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ ടി വി കാണാനിരിക്കുന്നതും നമ്മളെല്ലാവരും കൂടെ ഇരിക്കുന്നതൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ലോഞ്ചെന്ന് പറയുന്ന ഇതാണ്. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ഇത്തിരി വെളി വെളിച്ചം കുറവാണ്. ഒരു ഒരു ഡാർക്ക് റൂം പോലെയാണ് കേട്ടോ. നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഒരു ഇത്രയൊരു വെട്ടമാണ് ഇവിടെ കിട്ടുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പണിയാണ് കേട്ടോ. ഇതിൻ്റെ മോൾ വശം ആയാലും ഇത് കണ്ടോ, നമുക്ക് ശരിക്കും റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഈ ലോഞ്ചിലുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ലോഞ്ചിൽ നമ്മൾ ഈ ലോഞ്ച് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ലോഞ്ചാണ് ഏറ്റവും വൃത്തികേടായിട്ട് കിടക്കുന്നത്. മറ്റേ ലോഞ്ചിൽ നമ്മൾ ഇരിക്കാറ് പോലുമില്ല. അതുകൊണ്ട് അതൊരിക്കലും അധികം വൃത്തികേടാകാറില്ല കേട്ടോ. ആര് വന്നാലും നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ നമ്മൾ എപ്പോഴും ഇരിക്കുന്നത്, നമ്മുടെ ഫ്രീ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു ലോഞ്ചാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ തന്നെ ഇവിടെ എന്ന് നമുക്ക് ശരിക്കൊന്ന് പെട്ടെന്ന് ടൈഡിയപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടാവും കേട്ടോ. ഇപ്പോൾ സോഫയൊക്കെ ആയാലും നിങ്ങൾക്ക് കാണാം, എല്ലാം ഇരുന്ന അതേ ഷേപ്പിൽ ഷേപ്പിലെല്ലാം വലിച്ചു വാരി ഇട്ടേക്കുവാണ്. രാവിലെ എഴുന്നേറ്റിട്ട് ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒത്തിരി ക്ലീൻ ചെയ്യാനില്ല, ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് ടൈഡിയപ്പ്. ആകെപ്പാടെ ആൾക്കാർക്ക് കണ്ടാൽ കണ്ടാലൊരു കോലം കോലം നല്ലൊരു കോലം എന്നുള്ള രൂപത്തിലാക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ രാവിലത്തെ പണി എന്ന് പറയുന്നത്. നമ്മുടെ വൃത്തിയാക്കലൊക്കെ ഏകദേശം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പാത്രമൊക്കെ കഴുകിയത് എല്ലാം എടുത്തൊന്ന് അടുക്കി പെറുക്കി വെക്കണം. അതിനുശേഷം നമ്മുടെ കുക്കിങ്ങിലോട്ടും പരിപാടികളിലോട്ടും ഒക്കെ പോകാം. അപ്പോൾ എല്ലാം ഒന്ന് ഏകദേശം ഒന്ന് ടൈഡിയപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി അപ്പോൾ ഇനി പെട്ടെന്ന് നമുക്ക് പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാം. പാത്രങ്ങൾ ഞാൻ ഡിഷ് വാഷറിൽ വെച്ച് കഴുകും. പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഡിഷ് വാഷറിൽ വെച്ചാണ് കഴുകുന്നത്. വലിയ പാത്രങ്ങളെല്ലാം അല്ലാതെ കഴുകി വെക്കും. ഈ പ്ലേറ്റ്, കപ്പ്, ഗ്ലാസ്സുകൾ അതെല്ലാം ഡിഷ് വാഷറിൽ വെച്ചിട്ടാണ് കഴുകുന്നതെന്നും. അപ്പോൾ അതെല്ലാം എടുത്ത് കറക്റ്റായിട്ട് അടുക്കി പെറുക്കി വെക്കുക എന്നുള്ളതാണ് അടുത്തൊരു പണി എന്ന് പറയുന്നത്. ഇത് ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അതാണ് ഈ തുറന്നപ്പം തന്നെ നല്ല ആവി പറക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം അടിയിൽ നിന്ന് തന്നെയുള്ള പാത്രങ്ങളാണ് എടുക്കുന്നത്. നമ്മൾ മേളിൽ നിന്നുള്ള മേളിത്തെ തട്ടുകളിൽ നിന്നുള്ള പാത്രങ്ങൾ ആദ്യം എടുത്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും അതിൽ നിന്ന് വെള്ളം, ഇത് ആവി നീരാവി പോലെ വന്നിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, വെള്ളത്തുള്ളികളുണ്ടല്ലോ, അത് താഴത്തെ പാത്രത്തിലോട്ട് വീണ് നനയും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ താഴെയുള്ള പാത്രങ്ങൾ ആദ്യം എടുക്കും. അതിനുശേഷം ഈ നടുക്കത്തെ തട്ടിലെടുക്കും. പിന്നെ മേളിത്തെ സ്പൂണും കാര്യങ്ങളൊക്കെയാണ് എടുത്ത് വെക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല ഇതായിട്ട് നല്ല പോലെ കഴുകി ഉണങ്ങി. ഇനി നമുക്കിതിങ്ങനെ അങ്ങ് എടുത്തു കൊണ്ട് വെച്ചാൽ മതി. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നല്ല കടയിൽ നിന്ന് നമ്മൾ മേടിക്കുമ്പോൾ കിട്ടുന്ന പോലെ നല്ല സൂപ്പറായിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ് ഇതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ വാഷ് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്.
നമുക്ക് ഇതിപ്പം തുടയ്ക്കാനും ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. ഇത് ഇതുപോലെ തന്നെ എടുത്ത് ഇവിടെ കബോർഡിലോട്ട് നമുക്ക് ഇങ്ങനെ കൊണ്ട് അങ്ങ് അടുക്കി വെച്ചാൽ മതി കേട്ടോ. പണി ഭയങ്കര എളുപ്പമാണ്. നമ്മൾ എല്ലാം ഓരോന്ന് തേച്ച് കഴുകുന്നതിനേക്കാളും ഒക്കെ ഒത്തിരി എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യമൊക്കെ ഡിഷ് വാഷർ യൂസ് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു വന്ന സമയത്തൊക്കെ. അപ്പോൾ നമ്മുടെ ഒരു വിചാരം എന്ന് പറയുന്ന ഡിഷ് വാഷറൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമുക്കാകുന്നതിനേക്കാളും കറണ്ട് ചാർജും വാട്ടറും ഒക്കെ കൂടുതലാകും, കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടി വരുമെന്നായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ തേച്ച് നമ്മൾ കൈകൊണ്ട് തേച്ച് കഴുകുന്നതിനേക്കാളും കൂടുതലായിട്ട്, അതായത് നമുക്ക് വെള്ളവും അതുപോലെ കറണ്ടും ഒക്കെ ലാഭിക്കാൻ പറ്റുന്നത് ഈ ഡിഷ് വാഷർ യൂസ് ചെയ്യുമ്പോഴാണ്. കാരണം ഡിഷ് വാഷറിനകത്ത് നമ്മൾ ഒത്തിരി പാത്രങ്ങൾ വെക്കുന്നുണ്ടല്ലോ, അത് ഫുള്ള് പാത്രങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഓണാക്കുന്നത്. അപ്പം നമ്മൾ അതിനെ എടുക്കുന്ന ആ ഒരു വെള്ളവും വെള്ളത്തിൻ്റെ അളവും കറണ്ടിൻ്റെ അളവും എന്ന് പറയുന്നത് കുറവാണ്. നമ്മൾ ഇപ്പം പാത്രം അല്ലാതെ ഇപ്പം സിങ്കിനകത്തോട്ട് പാത്രം കഴുകുവാണെങ്കിൽ എനിക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈപ്പിൽ നമ്മളിങ്ങനെ വെള്ളം തുറന്ന് വെച്ചോണ്ടിരിക്കുമല്ലേ, അപ്പം നമ്മൾ എന്തോരം വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഒരു പാത്രം കഴുകാൻ തന്നെ കുറേ വെള്ളം യൂസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഡിഷ് വാഷറിനകത്ത് എത്രയോ പാത്രങ്ങളാണ് കഴുകാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ശരിക്കും ലാഭമാണ്. പിന്നെ ഈ പറയുന്നത് പോലെ സോപ്പിട്ട് കൊടുക്കണ്ട, സോപ്പിടണ്ട, അതുപോലെ കഴുകി കഴിഞ്ഞിട്ട് അത് തുടച്ച് പെറുക്കി എടുത്ത് വെക്കണ്ട, ഡ്രൈ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഇതിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ അത് നമ്മുടെ സമയവും ലാഭിക്കും, നമ്മുടെ അധ്വാനവും കുറയ്ക്കും കേട്ടോ. അതുകൊണ്ട് എനിക്കിഷ്ടമാണ് ഇത് യൂസ് ചെയ്യാനായിട്ട്. അത് നല്ല ഹൈ ചൂടിലിട്ടിട്ടല്ലേ കഴുകുന്നത്. അപ്പം നമ്മൾ പാത്രം കൈകൊണ്ട് കഴുകുന്നതിനേക്കാളും അതിലുള്ള രോഗാണുക്കളായാലും എന്ത് കാര്യങ്ങളായാലും കൂടുതൽ വൃത്തിയായിട്ടും ക്ലീനായിട്ടും കിട്ടുന്നത് നമ്മൾ ഇതിലൂടെ ഇതിൽ വാഷ് ചെയ്യുമ്പോഴാണ്. പാത്രം എടുത്തു വെക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നമുക്ക് നമ്മുടെ കൺസർവേറ്ററിയിലോട്ട് പോകാം. കൺസർവേറ്ററിയിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒത്തിരി ടൈഡിയപ്പ് ചെയ്യാനൊന്നുമില്ല. തണുപ്പ് ആയതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഇവിടെ കൺസർവേറ്ററിയിലൊന്നും വന്നിരിക്കാറില്ല. ഇങ്ങോട്ട് ഇറങ്ങാറ് വരെയും കുറവാണ് കേട്ടോ. നല്ല തണുപ്പാണിപ്പം. ഇന്നിപ്പം നമ്മൾ ഉണ്ടാക്കാനായിട്ട് കുറച്ച് നെയ്മീനാണ്. കുറച്ച് നെയ്മീൻ കറിയും വാഴയ്ക്കായും വാഴയ്ക്ക തോരനും വെച്ച് ഒരു മോരുകറിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി cooking ഉം കാര്യങ്ങളിലോട്ടൊക്കെ പോവുകയാണ്. പണികളൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയണമെന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു എൻ്റെ എല്ലാ വീഡിയോയിലും എല്ലാ വീഡിയോയിലും എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയണമല്ലോ. അല്ലാതെ ഞാൻ വെറുതെ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഇരുന്നിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കിട്ടാനായിട്ട് പോകുന്നില്ല. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ മോട്ടിവേഷണൽ വീഡിയോസൊക്കെ കാണാറുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന അങ്ങനെ എനിക്ക് കിട്ടുന്ന അറിവുകൾ നിങ്ങളുടെ അടുത്തും കൂടെ പറഞ്ഞു തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ഒരു എനർജിയിലാണ് അങ്ങനെ ഓരോന്ന് കേൾക്കുന്നതും ഞാനിപ്പോൾ എഴുതിയൊക്കെ ഇടാറുണ്ട്, കോട്ട്സൊക്കെ എഴുതിയിടും ഞാൻ. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഒരു ഇൻസ്പിറേഷനാണ് കേട്ടോ, നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് തരുന്നത്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്യേണ്ട ഇരുപത്താറ് കാര്യങ്ങൾ, ഇരുപത്താറ് നല്ല ഹാബിറ്റുകളെ ഞാൻ പോയിന്റ് സഹിതം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പല കാര്യങ്ങളും നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും, നമ്മൾ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് വരുത്താനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചും കഴിഞ്ഞു പോയി, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏകദേശം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പകുതിയായി. എന്നാലും താമസിച്ചിട്ടൊന്നുമില്ല. നമുക്ക് എന്ത് എന്ന് വേണമെങ്കിലും നമുക്ക് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാനും നമുക്ക് മാറാനും സാധിക്കും. അതിനൊരു പ്രത്യേക ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സമയത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ നിമിഷം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ നമുക്ക് മാറാനായിട്ട് സാധിക്കുന്നതേ ഉള്ളൂ. ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്ക് മാറാൻ സാധിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇന്ന് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മളതായി തീരും എന്നാണ്. നല്ല കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക. കുറച്ചുകൂടി കഴിഞ്ഞ വർഷത്തെക്കായാലും നമുക്ക് നന്നാവണം, നല്ലൊരു ജീവിതം നമുക്ക് നയിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ നമുക്ക് അതിനുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതെനിക്ക് അതാണ് പറയാനുള്ളത്. ഇപ്പം എനിക്ക് ഇവിടെ ഹോർ ചെയ്യണം, ഫ്ലോറൊക്കെ ഒന്ന് ഇത് ചെയ്യണം. നമ്മുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ചോറും കറിയൊക്കെ വെച്ചു, എല്ലാം അടിപൊളിയാക്കി. ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല, കാരണം വീഡിയോ അത് എടുത്തോണ്ട് ഇന്ന് ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി നേരം എടുക്കും, അതുകൊണ്ടാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോസ് എടുത്തില്ല. എന്തായാലും ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. മതി, നമുക്ക് എന്തായാലും ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് നമുക്ക് അടിപൊളിയാക്കണം. നമുക്ക് എന്തായാലും ഒരു ചെറിയ മാറ്റമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനേക്കായാലും കുറച്ചുകൂടി ഒരു നല്ലതാക്കി എടുക്കണം. അത് മാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ പറയുന്നത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു പ്രത്യേക എനർജിയാണ് കേട്ടോ. എൻ്റെ ഹാപ്പി ഹോർമോൺ കൂടുന്ന അന്നേരമാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.